എന്നൊക്കെ പറഞ്ഞ് ഇതാണ് ഗൈസ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ജോർജറ്റ് സാരിയിൽ ഹെവി സീക്വൻസ് ബ്ലൗസ് വരുന്ന ഒരു കളക്ഷൻ ആണ് പാഞ്ചാലി വസ്ത്രയിലുള്ളത്. ഇതൊക്കെ ഇട്ട് ഇതുപോലെ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ പാർട്ടിയിലെ സെന്റർ ഓഫ് അട്രാക്ഷൻ നിങ്ങൾ തന്നെയായിരിക്കും. അപ്പൊ അട്രാക്ട് ചെയ്യാൻ വേറെയും കുറെ കളേഴ്സ് നമുക്ക് ഇതിന്റെ തന്നെ ഉണ്ട്. നമ്മളെ ബ്ലാക്കും പിന്നെ വേറെ ഒരു കളറും കൂടി ഉണ്ട്. അത് ഫുൾ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. ഇത്രയും കളേഴ്സ് ആണ് നമ്മളെടുത്ത് ഇപ്പൊ ഉള്ളത്. നല്ല ചില്ലി റെഡ് കളറാണ് കേട്ടോ ഇത്. ഞാൻ നാളെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തായിരിക്കും അതിന്റെ ലുക്ക് എന്ന്. പിന്നെ നല്ല മഞ്ഞ കളറുണ്ട്. പക്ഷെ ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പക്ഷേ പ്രീ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്നിട്ട് നല്ല പീച്ച് കളർ, നല്ല പേസ്റ്റൽ കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കര രസമായിരിക്കും. പിന്നെ നമ്മളെ baby pink colour. Baby pink colour എല്ലാവർക്കും ഇഷ്ടമാണ്. ഗേൾസിന്റെ ഫേവറേറ്റ് കളറാണ് ബേബി പിങ്ക് കളർ. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടമായി. നല്ല മജന്ത കളറാണ്. അതിന്റെ ബ്ലൗസ് ഭയങ്കര, എന്താ പറയുക, ഹെവി സീക്വൻസ് വർക്ക് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് ആണ്. അപ്പൊ ഇതിന് ഓർഡർ ചെയ്യാൻ പാഞ്ചാലി.